ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായ കുടിക്കാൻ പോണ്. അപ്പോൾ നമ്മുടെ അക്ഷയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വർത്താനം പറയുമായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ കേക്കാണ്. ഇന്നലെ വൈകുന്നേരം അശ്വിൻ എന്തെങ്കിലും തിന്നാൻ വേണം, കേക്ക് ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, വെളിയിൽ നിന്ന് വാങ്ങാക്കാട്ടിലും നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ നല്ലത് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കേക്ക് ഉണ്ടാക്കി കേട്ടോ. പൈനാപ്പിൾ കേക്കാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂട്ടി ഒരു കഷ്ണം എടുത്തിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോണ്ട് നമ്മുടെ അക്ഷയ ഇന്നലെ അവിടുന്ന് എവിടുന്നോ കുറച്ച് ചെടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കുകയാണ്. നമ്മളിങ്ങനെ ചെടിയൊക്കെ വെക്കും കേട്ടോ. പക്ഷേ ഈ പൂച്ചക്കുട്ടികൾ എന്ത് ചെയ്യും അറിയോ, അതിൻ്റെ മേലെ കൂടെ ചാടിക്കളിച്ച് ചാടിക്കളിച്ച് നമ്മൾ വെച്ച ചെടിയിൽ ഏകദേശമൊക്കെ അവർ കേട് വരുത്തി കളഞ്ഞു കേട്ടോ. പാവം കുട്ടികൾ, അതുകൊണ്ട് നമുക്ക് ചീത്ത പറയാനും തല്ലാനും ഒന്നും പറ്റില്ലല്ലോ, അതിനൊന്നും അതുങ്ങൾക്ക് അറിയൂല. എന്നാലും കുറേ നമ്മുടെ ചെടികളൊക്കെ വെച്ചത് പോയിട്ടാ. എന്നാലും അവളുടെ ഒരു ആഗ്രഹത്തിന് കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം നമ്മുടെ പൈക്കോയും അതുപോലെ റൗലിയൊക്കെ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ചെടികളൊക്കെ റെഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതിൻ്റെ മേലെയൊക്കെ ചാടി അതെല്ലാം കേട് വരുത്തി കളഞ്ഞു കേട്ടോ. അതുപോലെ നമ്മുടെ ഡാലിയ ഉണ്ടായിരുന്നു, ഒരു റോസ് കളറിൽ കേട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതൊന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പൂത്തതായിരുന്നു കേട്ടോ. അതിൻ്റെ മേലെ കൂടെ ചാടി അത് വീണ്ടും പൊട്ടിച്ച് വിട്ടു. അത് വരുന്നുണ്ട് കേട്ടോ. ഇനി പൂക്കണത് എപ്പോഴാണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ നോക്കിയതിന് ശേഷം കണ്ടു നമ്മുടെ റൗലി കിടക്കുന്നത്. കുറേയൊക്കെ ഓട്ടവും ചാട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചാൽ തുടങ്ങും ഒരേ കരച്ചിൽ തന്നെ. എന്തിനാ കരയണമെന്ന് നമുക്കറിയില്ല കേട്ടോ. വെറുതെ നമ്മുടെ പിന്നാലെ നടന്ന് കരഞ്ഞോണ്ട് തന്നെ ഇരിക്കും കേട്ടോ. പൈക്കോ പിന്നെ അങ്ങനെയല്ല കേട്ടോ, ഒതുങ്ങിയ കുട്ടിയാണ്. അവൾ പിന്നെ കരയില്ല കേട്ടോ. നമ്മുടെ അടുത്ത് വരും, പിന്നെ ഉമ്മർത്തും മിണ്ടാണ്ട് കിടന്നുറങ്ങും കേട്ടോ. പക്ഷെ നമ്മുടെ റൗലി അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ഞാൻ അടുക്കളയിൽ അങ്ങനെ വന്നിട്ട് എന്താ പറയുക, കുക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് താഴെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് ഒരേ കരച്ചിലായിരുന്നു കേട്ടോ. പാലൊക്കെ കുടിക്കാൻ കൊടുത്തു കേട്ടോ. എന്നാലും അവൾ അങ്ങനെയാണ്, അത് അവളുടെ സ്വഭാവമാണ് തോന്നണു കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ചാലും വൈകുന്നേരമൊക്കെ ചില സമയം ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ നടക്കണ കാണാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കടല വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചതാണ്. ഇപ്പോഴും നമ്മുടെ റൗലി നമ്മുടെ കൂടെ തന്നെ താഴെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പാൽ നന്നായി തിളപ്പിച്ചപ്പോൾ അതൊന്ന് മാറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ആകെ ഈ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി കഴുകി വെച്ചാൽ തന്നെ നമ്മുടെ അടുക്കള എല്ലായിടവും ഒന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സമയം നമ്മുടെ എൻ്റെ കാലിൻ്റെ ഉള്ളിൽ കൂടെ ഓടുകയായിരുന്നു കേട്ടോ നമ്മുടെ റൗലി. അപ്പോൾ ഞാൻ മാറ്റിയതാണ്. അത് കണ്ടോ അവിടെ പോയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ വീണ്ടും. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ അരിയാനുണ്ടായിരുന്നു, അതൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും പോയിട്ടില്ല. അതാ കണ്ടോ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കരയുക. അതിന് ശേഷം താ നോക്കി പോയിട്ട് മിണ്ടാണ്ട് കിടക്കുക. എന്താ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ആളിങ്ങനെ മിണ്ടാണ്ട് കിടക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചില ദിവസം അവൾ അങ്ങനെയാണ്. അങ്ങനെ ഞാനിങ്ങനെ ഫോൺ കണ്ടപ്പോൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ ചൂടായ ചീൻചട്ടിയിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുത്തു, അര സ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ജീരകം, സാദാ ജീരകം കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്കതിൻ്റെ മണം അത്ര ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ കുറച്ചേ ചേർത്ത് കൊടുത്തുള്ളൂ. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായി തന്നെ ഒന്ന് വറുത്തെടുത്തു കേട്ടോ. അത് വറുത്തത് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തു. അതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മൂന്ന് വലിയുള്ളി അരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ ഒന്ന് വഴറ്റി വരട്ടെ. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം നന്നായി തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു തക്കാളി ആയ കാരണം കേട്ടോ ഞാൻ മൂന്നെണ്ണം ചേർത്തിരിക്കണത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ടി വരുമ്പോൾ തക്കാളി കൂടെ ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിയുടെയും തക്കാളിയുടെയും കളറൊക്കെ ഒന്ന് മാറി ഒരുവിധം വഴണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞു സോയയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉള്ളിയിലേക്കും തക്കാളിക്കും നമ്മൾ സോയ കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചവെള്ളത്തിൽ കുതിർത്തിട്ട് നന്നായി തന്നെ കഴുകിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള സോയയാണ് കേട്ടോ. നമ്മൾ ചുടുവെള്ളം ഒഴിക്കുകയോ അതുപോലെ ചുടുവെള്ളത്തിൽ വേവിച്ചെടുത്തതോ അല്ല. പിന്നെ ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഒന്ന് ചെറുതായിട്ട് എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സോയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിയിലേക്ക് അതേ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പ് ചേർത്തിട്ടാണ് നമ്മുടെ ഗ്രീൻ പീസ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ സോയയ്ക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രീൻ പീസ് വേവിച്ച വെള്ളമാണ് കേട്ടോ, അധികമൊന്നും വേണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ മസാലകളും അതുപോലെ നമ്മുടെ ഗ്രീൻ പീസും സോയയും എല്ലാം കൂടെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ചെറിയ തീയിൽ നമ്മുടെ സോയ വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേറെ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായി തന്നെ നമ്മുടെ സോയ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള കുരുമുളകിൻ്റെ എരിവൊക്കെ നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സോയയും ഗ്രീൻ പീസും കൂടിയുള്ള പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒരു മസാലപ്പൊടികളും ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. മുളക് പൊടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്നാലും കുറച്ച് ചേർത്ത് കൊടുത്തു. ഇത് വെള്ളമൊന്നും ഒഴിക്കാണ്ട് കുറച്ച് വെള്ളത്തിൽ ചെറിയ തീയിൽ വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ വേറെ ഗരം മസാല അങ്ങനെയുള്ള അതുപോലെ ചിക്കൻ മസാല അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കാണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാണാൻ തന്നെ ഇതിവിടെ കളറുണ്ട് കേട്ടോ. നമ്മുടെ ഫോണിൽ കളറ് കമ്മിയായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല ഡാർക്കായിരിക്കുന്നുണ്ട്. കുരുമുളക് എത്ര ചേർക്കുന്നോ അതിനനുസരിച്ച് ഡാർക്ക്നെസ് കൂടും കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ അതേ പാൻ തന്നെ വെച്ച് കൊടുത്ത് നമ്മുടെ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് സ്പൈസൊക്കെ സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു വലിയുള്ളി രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും പിന്നെ കുറച്ച് ഗ്രീൻ പീസ് കൂടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഗ്രീൻ പീസിൻ്റെ വെള്ളവും പിന്നെ കൂടെ കുറച്ച് പച്ചവെള്ളവും ചേർത്ത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് മൂന്ന് തേനീച്ചാമ്പഴം കേട്ടോ, അത് ചുമ്മാ ഒന്ന് ചേർത്ത് കൊടുത്താണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ തിളച്ചതിന് ശേഷം നമ്മുടെ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ നമ്മൾ ജീരകശാല അരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ വെള്ളം ഒന്ന് വറ്റി വരാനുണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഒന്നുകൂടെ ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നോക്കുമ്പോണ്ട് നന്നായി തന്നെ വെള്ളമൊക്കെ വറ്റി കറക്റ്റായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ദോശക്കല്ലിൻ്റെ മേലെ ഒരു ചെറിയ തീയിൽ ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വെളിയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ദം കറക്റ്റായി തന്നെ റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെളിയിൽ അടുപ്പിൽ എന്താ വെക്കാത്തത്, അത് ഉപയോഗിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യ സമയത്തൊക്കെ നമ്മുടെ വെളിയിൽ അടുപ്പിലായിരുന്നു കേട്ടോ ചോറെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് അതിൽ വെക്കും, അതുപോലെ കറികളൊക്കെ ഉള്ളിൽ വെക്കും, അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറഞ്ഞു പറഞ്ഞാൽ അത് നമ്മൾ ഈ വെളിയിലടുപ്പിൽ വെക്കുകയാണെങ്കിൽ അതിൽ തീ പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഒന്നാമത് അതിന് ചുള്ളലൊക്കെ വേണം, പിന്നെ പട്ട വേണം, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പോരാത്തത് ഇത് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് തീ പിടിപ്പിച്ച് കിട്ടാനും ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ തീയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറ്റിയ പറഞ്ഞാൽ നമുക്കിപ്പോൾ മണ്ണെണ്ണ കിട്ടാനില്ല. ഇപ്പം നമുക്ക് നമ്മുടെ ഗാർഡന് മണ്ണെണ്ണ ഇല്ല കേട്ടോ. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ വലിയ വലിയ വിറകൊക്കെ വെച്ചിട്ട് അതൊക്കെ തീ പിടിപ്പിച്ചൊക്കെ എടുത്ത് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സമയം എടുക്കും കേട്ടോ. പിന്നെ മണ്ണെണ്ണ കിട്ടാണ്ടായപ്പോൾ എനിക്ക് തീർത്തും അടുപ്പിൽ വെക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഒരുപാട് സമയമായി വരുന്നു, അത് കറക്റ്റായിട്ട് തീയൊക്കെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് നമുക്ക് രണ്ട് റൈസ് കുക്കറുണ്ട് കേട്ടോ. ഒന്ന് അശ്വിൻ ചെറുതായിരിക്കുമ്പോൾ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. എന്താ പറയുക, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇവർ രണ്ടാളും ഒരാ അക്ഷയ സ്കൂളിൽ പോവും, ഏട്ടൻ ജോലിക്ക് പോവും. അപ്പോൾ ഇവൻ ഇവരേ കരച്ചിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റാലും ചോറ് വെക്കാനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവനൊന്നിനും സമ്മതിക്കില്ല. അപ്പം എന്ത് ചെയ്തറിയോ, അങ്ങനെ ഒരു റൈസ് കുക്കർ വാങ്ങി കേട്ടോ. പിന്നെ ഞാൻ ആ കുറേ ആ റൈസ് കുക്കറിൽ തന്നെയായിരുന്നു ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അതിൽ ആ റൈസ് കുക്കർ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. എന്താ പറയുക, അതിൽ കുറച്ച് അരി ഇട്ടാലൊന്നും അത് വെന്ത് വരില്ല, നന്നായി കിട്ടൂല കേട്ടോ. പിന്നെ ഞാനത് എടുത്ത് വെച്ച് വീണ്ടും അടുപ്പിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ പറയുമ്പം ഇപ്പം നമ്മുടെ ഈ വീട്ടിൽ വന്നിട്ട് നാല് വർഷമായിട്ടുള്ളൂ കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ വേറെ വീട്ടിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് വരുന്ന സമയത്ത് നമുക്ക് പ്രസൻറ്റ് കിട്ടിയാണ് കേട്ടോ ഇപ്പോഴത്തെ നമ്മുടെ റൈസ് കുക്കർ. അപ്പോൾ പിന്നെ ഞാനത് കുറേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറേ വയ്യാണ്ടൊക്കെ ആയ സമയത്ത് പിന്നെ ചോറ് വെക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായപ്പോൾ വീണ്ടും നമ്മൾ അതെടുത്തിട്ട് ഞാനത് അതിലും ചോറ് വെച്ചാൽ ശരിക്കും കിട്ടില്ല എന്നായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതെടുത്ത് അതിൽ വെച്ച് നോക്കിയപ്പോണ്ട് നമ്മൾ ഒരു ഗ്ലാസ് അരി വെച്ചാൽ തന്നെ നന്നായി തന്നെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോണ്ട് ഇതിൽ ഇത്രയും നന്നായിട്ടും സിമ്പിളായിട്ട് നമുക്ക് വെന്ത് വരുമ്പോൾ പിന്നെ നമ്മൾ വെറുതെ അടുപ്പിലൂതി ഒരുപാട് നേരം നമ്മുടെ സമയം അതിൽ കളയണ്ട പറഞ്ഞിട്ട് ഞാൻ പിന്നെ റൈസ് കുക്കറിൽ തന്നെ ആയി കേട്ടോ ചോറ് വെപ്പ്. ഇപ്പോൾ റൈസ് കുക്കറിലൊക്കെ ചോറ് വെക്കാൻ തുടങ്ങിയിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നമ്മുടെ യൂട്യൂബ് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ്, നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏഴെട്ട് മാസം ആകുമല്ലോ, അതിന് മുമ്പ് അതിന് മുമ്പൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മാസം ആവുള്ളൂ കേട്ടോ ഞാൻ റൈസ് കുക്കറിൽ ചോറ് വെക്കാൻ തുടങ്ങിയിട്ട്. അതുവരെ അടുപ്പിൽ തന്നെ ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ വീണ്ടും അടുപ്പിലേക്ക് പോവാണ്ട് ഇതിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ കഴിയുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അടുപ്പിൽ നമ്മൾ പിന്നെ വെള്ളമൊക്കെ കാച്ചും കേട്ടോ. വെള്ളമൊക്കെ കാച്ചി കുളിക്കാനുള്ള വെള്ളമൊക്കെ കാച്ചും കേട്ടോ. അത് കുറച്ച് ലേറ്റായാലും നമുക്ക് കുഴപ്പമില്ലല്ലോ, ചോറാകുന്നത് പോലെ പെട്ടെന്ന് ആയി എടുക്കേണ്ട ഇതില്ലല്ലോ. ഇതെല്ലാം പറഞ്ഞു തീരുമ്പോഴേക്കും തന്നെ നമ്മുടെ ഏകദേശം പണിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കലും നമ്മൾ പുലാവാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്ന. ഗ്രീൻ പീസും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടുള്ള പുലാവാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല എന്താ പറയുക, ഉതിർന്ന് ഉതിർന്നിട്ട് തന്നെ നമുക്ക് പുലാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിന്ന് വെച്ചിട്ടുള്ള സോയയും ഗ്രീൻ പീസും കൂടിയിട്ടുള്ളത് നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തേങ്ങ അരത്ത് തേങ്ങ വറുത്തരച്ച് വെച്ച സാമ്പാറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കത് നന്നായിട്ട് വേണമെങ്കിൽ ഡ്രൈ ആക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുപ്പിൽ കത്തിക്കാത്തതിൻ്റെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ രണ്ട് റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.